കുന്നത്തൂരിൽ നവകേരള സദസ്സിന് ഉജ്ജ്വല വരവേൽപ്പ്. ചക്കുവള്ളി കശുവണ്ടി ഫാക്ടറി മൈതാനത്താണ് നവകേരള സദസ്സ് നടത്തിയത്.
മുഖ്യമന്ത്രിയും മന്ത്രിമാരും പങ്കെടുത്ത നവകേരള സദസ്സിന് കുന്നത്തൂരിൽ ആവേശകരമായ വരവേൽപ്പാണ് ലഭിച്ചത്. ജനസഞ്ചയം നവകേരള സദസ്സ് നടന്ന ചക്കുവള്ളി കശുവണ്ടി ഫാക്ടറി മൈതാനിയിലേക്ക് ഒഴുകിയെത്തി. യോഗത്തിൽ കോവൂർ കുഞ്ഞുമോൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. മന്ത്രിമാരായ പി എ മുഹമ്മദ് റിയാസ്, ജി ആർ അനിൽ, വീണ ജോർജ് എന്നിവർ പ്രസംഗിച്ചു. പ്രധാന ജംഗ്ഷൻ ഉൾപ്പെടെ റോഡിന്റെ ഇരുവശങ്ങളിലും തിങ്ങി നിറഞ്ഞ ജനങ്ങൾ മുഖ്യമന്ത്രിയും മന്ത്രിസഭയും സഞ്ചരിച്ച ബസിനെ ആവേശത്തോടെയാണ് എതിരേറ്റത്. രാത്രി 7:30-യോടെയാണ് മുഖ്യമന്ത്രി വേദിയിലെത്തിയത്. കുന്നത്തൂരിലെ വീഥികളിൽ ജനങ്ങൾ മനുഷ്യ മതിലുകളായി നിന്ന് സ്വീകരണം നൽകിയതായി മുഖ്യമന്ത്രി പറഞ്ഞു.
നമ്മുടെ സംസ്ഥാനത്തെ ബുദ്ധിമുട്ടിക്കുന്ന നിലയാണ് എടുത്തിട്ടുള്ളത്. അതിന്റെ ഭാഗമായി നമുക്ക് റവന്യൂ കമ്മി, അതിന്റെ ഭാഗമായുള്ള ഗ്രാന്റ് വലിയ തോതിൽ കുറയും, നികുതി വിഹിതം വലിയ തോതിൽ കുറച്ചിരിക്കും. നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് സംസ്ഥാനം ചെലവിട്ട തുകയുടെ അവർ നൽകേണ്ട വിഹിതം അത് തരാതെ കുടിശ്ശികയാക്കുന്നു.
തിരക്കേറിയ ഭരണിക്കാവ് ടൗണിലും പ്രധാന പാതകളിലും ഉൾപ്പെടെ പോലീസ് വാഹനഗതാഗതം നിയന്ത്രിച്ചിരുന്നു. News bureau, Chakkuvalli.